വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളെല്ലാം കാണുന്നതിൽ വളരെ സന്തോഷം. ഇന്ന് തമിഴ്നാട്ടിൽ വർഷപ്പിറപ്പും കേരളത്തിൽ വിഷുവുമാണ്. നിങ്ങൾ എല്ലാവർക്കും ഞാനും എൻ്റെ ടീമും വിഷു ആശംസകൾ പറയുന്നു. എല്ലാവരും ഫാമിലിയുടെ ഒപ്പം സന്തോഷത്തിൽ കാണും. ഇന്ന് അത് മട്ടുമില്ലാതെ ഡോക്ടർ അംബേദ്കറിൻ്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് ഇന്ന് മാർക്കറ്റ് ലീവാണ്. അതുകൊണ്ട് നമുക്കിന്ന് മാർക്കറ്റിനെ കുറിച്ച് ജനറൽ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഇന്നത്തെ ജനറൽ ന്യൂസ് എങ്ങനെയാണ് ഫ്യൂച്ചറിൽ മാർക്കറ്റിനെ ബാധിക്കും എന്ന് നോക്കാം. ആദ്യം ഗോൾഡ്. ഗോൾഡ്മാൻ സാക്സ് എന്ത് പറയുന്നെന്ന് വെച്ചാൽ, ഗോൾഡ് വന്നിട്ട് base scenario two thousand three hundred three thousand seven hundred പോകും. ഇപ്പോൾ ഒരു ബൾട്ടി അടിക്കുന്നു. Normal case three thousand seven ഹൺഡ്രഡും രണ്ട് മൂവായിരത്തി എഴുന്നൂറ് തീർച്ചയായിട്ടിരിക്കും. പക്ഷേ എക്സ്ട്രോഡിനറി ആയിട്ട് ട്രംപ് സ്പെഷ്യൽ, ട്രംപ് വിചാരിച്ചാൽ നാലായിരത്തി അഞ്ഞൂറ് വരെ കൊണ്ടുപോകാം. ഇപ്പോൾ gold three thousand two hundred. നാലായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്നത് forty percent in the year അങ്ങനെ അവർ ഫീൽ ചെയ്യുന്നു. സോ ഇന്നും ഒരു മൂവായിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ നാലായിരം രൂപ ഗോൾഡിൽ കയറും. അവരെ കണക്ക് പ്രകാരം eleven thousand seven fifty twelve thousand plus tax വരയ്ക്കും ഗോൾഡ് പോകാൻ നല്ല പോസിബിലിറ്റീസ് ഉണ്ട്. അതും ഈ വർഷത്തിൽ. നമ്മൾ അങ്ങനെ അവരെ മുമ്പോട്ട് പോകണ്ട, നമ്മൾ നമ്മളെ ടാർഗറ്റിൽ ഇരിക്കാം. ബേസിക് ടാർഗറ്റ് ഞാൻ പറഞ്ഞത് ഇതായിരത്തി അഞ്ഞൂറ് പ്ലസ് ടാക്സ് കഴിഞ്ഞ് പോകുമെന്ന് പറഞ്ഞു. അത് അങ്ങനെ തന്നെ ആയി എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് വരെ പോയി. ഇന്നും ഒരു പത്ത് രൂപ കുറഞ്ഞിട്ടുണ്ട്. അത് പത്തോ പതിനഞ്ചോ, പക്ഷെ അത് തിരിച്ച് കയറും. എയ്റ്റ് തൗസൻഡ് സെവൻ ഫിഫ്റ്റി നിങ്ങൾ വയ്ക്കാം. അതിൻ്റെ ഒപ്പം കുറച്ച് G S T and making charge. So ഈ എയ്റ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്നത് പ്രിസൈസാ അല്ല, എയ്റ്റി ടു എയ്റ്റി ഫൈവ് വരെ ഓടിക്കൊണ്ടിരുന്നത് എയ്റ്റ് ഫോർ ടു എയ്റ്റ് എയ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഗോൾഡ് കുറച്ച് ലെന്തിവായിരിക്കുന്നു. ഇന്ന് വൈകുന്നേരമും ഇത് കയറാൻ പോസിബിലിറ്റീസ് ഉണ്ട്. ഏറെയെങ്കിൽ നാളെ നിങ്ങൾക്ക് നല്ല ന്യൂസൊക്കെ കേൾക്കാം. റിലേറ്റീവായിട്ട് നമ്മൾ ഗോൾഡിനെ ലോ ലെവലിൽ കൺസിഡർ ചെയ്തതുണ്ട് ഇതിനെക്കുറിച്ച് പേടി വേണ്ട. ഒരു പ്രോഗ്രാം കണ്ടായിരുന്നു, അതിലെന്തൊരു പറഞ്ഞെന്ന് വെച്ചാൽ ഗോൾഡ് വന്നിട്ട് retail over the world twenty ട്വൻറ്റിയിൽ എന്തിരുന്നോ ആ ലെവലിൽ തന്നെ ഇപ്പോഴും ഇരുന്നു എന്ന്. സോ റിയൽ ബൈയിങ് എന്ന് പറയുന്നത് സെൻട്രൽ ബാങ്ക് മാത്രം തന്നെ ചെയ്തിട്ടുണ്ട് എന്ന് അങ്ങനെയാണ് പറയുന്നത് കാര്യങ്ങൾ. സോ ഇങ്ങനെ തന്നെ റീറ്റെയിൽ വാങ്ങാൻ പോകണമെന്ന് പറയുന്നു. ഈ ഇ ടി എഫ് വന്നിട്ട് ട്വൻറ്റി ട്വൻറ്റി ലെവലിൽ തന്നെ ഇരിക്കുന്നു എന്ന് പറയുന്നു. ഇനി തന്നെ അമേരിക്കൻ ഡെവലപ്ഡ് വേൾഡിൽ ജനങ്ങൾ ഗോൾഡിനെ കുറിച്ച് അറിഞ്ഞിട്ട് ഗോൾഡ് വാങ്ങാൻ പോകുന്നു. ആ സമയം കൊണ്ട് ഈ ചൈന ആൻഡ് അമേരിക്കൻ യുദ്ധം കാരണം ഈ ചൈനീസ് സെൻട്രൽ ബാങ്ക് മാസ് ചെയ്ത് ഗോൾഡ് വാങ്ങിക്കൊണ്ടേയിരിക്കും. അതുപോലെ എല്ലാ സെൻട്രൽ ബാങ്കും ഗോൾഡ് വാങ്ങാൻ സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ മൂവായിരത്തി അറുന്നൂറ് തൊട്ട് മൂവായിരത്തി എഴുന്നൂറ് വരെ ആകുമെന്ന് പറയുന്നത് അങ്ങനെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് പതിനഞ്ച് പെർസെൻറ്റ്, അങ്ങനെന്ന് വെച്ചാൽ nine thousand eight hundred plus tax പോകും. ചാൻസ് വളരെ സാധ്യമായിട്ടുണ്ട്. ഒമ്പതിനായിരത്തി അഞ്ഞൂറ് മുതൽ പത്തായിരം plus tax, nine thousand six hundred nine thousand seven hundred plus tax. ഇത് ട്വൻറ്റി ടു ക്യാരറ്റ് ഗോൾഡിനാ. ഇരുപത്തിനാല് ക്യാരക്ടർ ഗോൾഡ് വന്നിട്ട് പത്തായിരം താണ്ടും. ഇതിൻ്റെ ഒപ്പം ടാക്സും മേക്കിംഗ് ചാർജസും ഇരിക്കും.
സോ നിങ്ങളിതിനെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഭയങ്കര ലാഭം കിട്ടും. ഇതിനാൽ ഗോൾഡ് ഐസൊലേഷനാ കാണാൻ പറ്റൂല. ഇത് ഗോൾഡിന്റെ ഒപ്പം നിങ്ങൾ അതർ പോർട്ട്ഫോളിയോടൊപ്പം നോക്കണം. സോ ചില പോർഷൻസ് ഒന്ന് പോർട്ട്ഫോളിയോയിൽ അടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഗോൾഡ് അതിനെ കോമ്പൻസേറ്റ് ചെയ്യും. ഇതെല്ലാം മനസ്സിലാക്കാൻ വയ്ക്കുന്നതാണ് എന്റെ ജോലി. ഓ വേറെ കുറച്ച് കാര്യങ്ങളെ കുറിച്ചും നോക്കാം. മോട്ടാർ സൈക്കിൾ റിസൾട്ട്സ് എല്ലാം വന്നിട്ടുണ്ട്. മോട്ടാർ സൈക്കിൾസിൽ Hero Motors nine percent, Honda Motor Corporation twenty three percent, മൂന്നാം സ്ഥാനത്തിൽ ടി വി എസ് മോട്ടാർസും നാലാം സ്ഥാനത്തിൽ ബജാജും ഇരിക്കുന്നു. ഇതുവരെ ചേഞ്ച് ആയിട്ടില്ല. ബട്ട് കുറച്ച് മാസം കഴിഞ്ഞിട്ട് ഹോണ്ട വന്നിട്ട് ഹോണ്ട വന്നിട്ട് ഹീറോ മോട്ടോഴ്സിനെ കാട്ടിലും ബെറ്റർ ചെയ്യുന്ന ചെയ്തിട്ട് ഉണ്ടെന്ന് പറയും. കാർസിൽ വന്ന് Maruti number one, number two, number two and Tata number three, one two three നല്ല ക്ലോസ് ആയി പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ മഹേന്ദ്ര സൂപ്ര കാച്ചപ്പ് ചെയ്ത് ഓവർടേക്ക് ചെയ്തു ചെയ്യും എന്ന് വിചാരിച്ചപ്പോൾ പുതിയതായിട്ട് രണ്ട് ഇലക്ട്രിക് വെഹിക്കിൾസിനെ കൊണ്ടുവന്നു. ആ വാഹനങ്ങളിൽ കെൻ എന്ന് പറയുന്ന പത്രികയിൽ അവരെ വണ്ടി റെഡിയായി എന്നും സോഫ്റ്റ്വെയർ ശരിയല്ല എന്നും ശരിയല്ല എന്നും ഗ്ലിച്ച് കാരണം വാഹനം ശരിയായി ഓടുന്നില്ല എന്നും പറയുന്നു. ഈ റിപ്പോർട്ട് വലിയ ഇമ്പാക്റ്റ് കൊടുക്കും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതിൽ വന്നിരിക്കുന്നു, ഞാൻ പറയുന്നു. ഇതിലിരുന്ന് ഇരുപത്തിരണ്ട് billion dollar Apple products export ചെയ്തിട്ടുണ്ട്. ഇതിലും ടാറ്റാസും ഫോക്സ്കോണുമാണ് മേജർ പ്ലെയേഴ്സ്. അവർക്ക് ഒരു ലക്കി പ്രൈസ് അടിച്ചിട്ടുണ്ട്. ചൈനയെ അവർ ഫൈറ്റ് ചെയ്ത കാരണത്താൽ ഇവർക്ക് ഡേ ആൻഡ് നൈറ്റ് ബിസിനസ് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇവർക്ക് അത്ര വലിയ പ്രോബ്ലമൊന്നുമില്ല. ഇപ്പോൾ ഐഫോൺ സെവൻറ്റീൻ എന്ന ചോദ്യം കിങ് ഫുക്ക മുമ്പേ ഇരിക്കുന്നു. ട്രംപ് എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ സ്മാർട്ട് ഫോൺ കൺസ്യൂമർ ഇലക്ട്രോണിക്സിന് ഇപ്പോൾ ടാക്സ് ഇല്ല എന്ന്. പക്ഷെ ചിപ്സ് എല്ലാം ടാക്സ് ഇടുന്ന സമയത്തിൽ അതിന് ഞാൻ തനിയായി വന്ന് ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവർക്കും അറിയാം, ഫാർമ ഇപ്പോൾ ടാക്സ് സെക്ഷനല്ല. ഇന്ത്യൻ കമ്പൈഡസ് Zydus Life Sciences and Sun ഫാർമയിൽ വന്നിട്ട് പല ഗുഡ്സിനെ തിരികെ അയച്ചിട്ടുണ്ട്. അങ്ങനെ ന്യൂസ് വന്നിട്ടുണ്ട്. അങ്ങനെ പല ഗുഡ്സിനെ തിരികെ അയച്ചിട്ടുണ്ട്. ഇത് മരുന്നിനെ കുറിച്ച് പറഞ്ഞതുപോലെ അതിന് വീര്യം അത്രയ്ക്കില്ല, കുറവാ. ഇത് ഇത് എങ്ങനെയാണ് ഈ സ്റ്റോക്ക് പ്രൈസിനെ ഇമ്പാക്റ്റ് ചെയ്യും എന്നതിന് നാളെ നമുക്ക് നോക്കാം. ഇത്രയൊക്കെയാണ് ഇന്നത്തെ മുഖ്യ വാർത്തകൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഞങ്ങളെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷനെയും ഓൺ ചെയ്ത് വെക്കുക. നിങ്ങൾക്കൊണ്ട് പറ്റുമെങ്കിൽ ഈ വീഡിയോനെ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് സ്വന്തങ്ങളൊക്കെ അയച്ചു വെക്കുക. ഹിന്ദിയിൽ പൈസ ബോൾത്ത ഹൈ, കന്നഡത്തിൽ മണി മാത്തു, തെലുങ്കുയിൽ മണി മാത്തലു. ഈ കണ്ടന്റ് അവൈലബിൾ ആയിട്ടിരിക്കും. നിങ്ങളെ ഫ്രണ്ട്സിന് ഇതിനെ ഷെയർ ചെയ്ത് അവരെയും നോക്കാൻ പറയൂ. നന്ദി.